ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വെച്ച് മതതീവ്രവാദികൾ കൂട്ടക്കൊല ചെയ്ത സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അഞ്ചൽ ആർ. ഒ ജംഗ്ഷനിൽ ദീപം തെളിയിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ബിജെപി, ബിഎംഎസ്, ആർഎസ്എസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് കാശ്മീരിൽ കൊല്ലപ്പെട്ട 29 പേർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ദീപം തെളിയിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
BJP Anchal മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ആയൂർ അധ്യക്ഷനായിരുന്നു. ആർഎസ്എസ് സംഘചാലക് അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വളരെ ശക്തമായ കാലങ്ങൾ, ശക്തമായ നാളുകൾ ഇനി വരാനിരിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഭാരതം പഴയ പോലെ മറ്റുള്ളവരുടെ ദയനീയതയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ആ ദയാവായ്പിന് വേണ്ടി ഭീകരരുടെ മുന്നിൽ യാചിച്ചു നിൽക്കുന്ന യാചകന്റെ, ഭീരുവിന്റെ കാലമല്ല, ഭീരുവിന്റെ രാജ്യമല്ല ഇന്ന്. മറിച്ച് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കെൽപ്പുള്ള, ശേഷിയുള്ള, നിശ്ചയദാർഢ്യമുള്ള ഒരു ഭരണകൂടം ഭരിക്കുന്ന ഭാരതത്തിലാണ് നാം ജീവിക്കുന്നതെന്നുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ, ആത്മവിശ്വാസത്തോടെ നമുക്കിരിക്കാൻ പറയും. ഈ 29 ആത്മാക്കളുടെ ആ മരണത്തിന്, അവരുടെ രക്തസാക്ഷിത്വത്തിന് ഉചിതമായ മറുപടി നൽകുവാൻ ഭാരതത്തിന്റെ സൈന്യവും സർവശക്തമായ ഭാരത ഭരണകൂടവും പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ടാണ് അടുത്ത നിമിഷം, സാധാരണ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പാകിസ്ഥാൻ സ്ഥിരമായി പറയാറുള്ള, പാകിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ പറയാറുള്ള ഒരു വാക്യമുണ്ട്, ഞങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന് പറയാനുള്ള ആർജവത്വം ഉണ്ടാവും അവർക്ക് നേരത്തെ മുൻകാലങ്ങളിൽ. ഇന്ന് നേരെ മറിച്ചാണ് സംഭവിച്ചത്. പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഭീരുത്വത്തോടെ, ഭയപ്പാടോടെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനുള്ള വളരെ വളരെ ശ്രമം അവർ നടത്തിയിരിക്കുന്നു.
ഈസ്റ്റ് ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ, ബിജെപി നേതാക്കളായ ഉമാദേവി, മണിക്കുട്ടൻ, ചന്ദ്രലേഖ തുടങ്ങിയവർ സംസാരിച്ചു.
സമ്പന്നമായ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ ഇവിടുത്തെ പാകിസ്ഥാൻ ചെറ്റകള്, പാകിസ്ഥാന്റെ തീവ്രവാദികൾ, പാകിസ്ഥാന്റെ അച്ചാരം വാങ്ങിക്കഴിയുന്ന ഈ നാട്ടിലെ മത തീവ്രവാദികൾ, മുസ്ലിം മത തീവ്രവാദികൾ നമ്മുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ദയനീയമായ ഒരു കാഴ്ച. ദാ ഈ മതം ചോദിക്കുന്നു, നിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. നമ്മുടെ നിക്കറഴിച്ചു നോക്കിയിട്ട് പറയുന്ന ഈ മത തീവ്രവാദികളെ, ഈ മുസ്ലിം മത തീവ്രവാദികളെ മര്യാദ പഠിപ്പിക്കുവാൻ നിലക്ക് നിർത്താൻ ചങ്കൂറ്റമുള്ള ഒരു സർക്കാരാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത്. ഇന്ന് ഭാരതം ഭരിക്കുന്നതാണ്. ഇന്ന് പാകിസ്ഥാൻ കടന്ന് നെട്ടോട്ടം ഓടുകയാണ്. കാരണം മത തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻകാർ. ആ പാകിസ്ഥാൻ ഇന്ന് മത തീവ്രവാദികളെ പട്ടാളക്കാരുടെ വേഷവും ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും അതിൽ പ്രതിഷേധിക്കുകയാണ്, പ്രതികരിക്കുകയാണ്. നേരത്തെ നമ്മുടെ അരിച്ചട്ട പറഞ്ഞതുപോലെ ഇവിടുത്തെ ഒരു നാറിക, ഒരു നാണം കെട്ട ഒരു പാർട്ടിയുണ്ട്, CPM എന്ന് പറയുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.